ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ടീ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടി നമുക്ക് ഒരു കപ്പ് അളവിൽ മൈദമാവ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദമാവ് എടുക്കുന്ന സമയത്ത് ഒരു കപ്പ് അളവിൽ കറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മാവ് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമുക്ക് അരിപ്പ വെച്ചിട്ട് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നമ്മളിത് മാറ്റി അരിച്ചെടുക്കണം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ബേക്കിംഗ് പൗഡറും കോൺഫ്ലോറും നന്നായിട്ട് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബട്ടർ എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ എടുക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബട്ടറാണെങ്കിൽ പുറത്തെടുത്ത് വെച്ച് തണുപ്പെല്ലാം പോയതിന് ശേഷം നമുക്കിതിന് വേണ്ടി എടുക്കാവുന്നതാണ്. ബട്ടറിനെ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയും ബട്ടറും നന്നായിട്ട് തന്നെ മിക്സായി വരുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് പഞ്ചസാര ആയതുകൊണ്ട് അലിഞ്ഞു കിട്ടണം. അതിനുവേണ്ടി നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. വിസ്ക് കൊണ്ടാവുമ്പോൾ നന്നായിട്ട് ആയി വരുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മരത്തിൻ്റെ തവി വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് നല്ല ഇളം മഞ്ഞ കളറിലുള്ള ഒരു ക്രീമി രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ രണ്ട് കോഴിമുട്ടയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ആദ്യം ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം വിസ്ക് കൊണ്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. രണ്ടാമത്തെ മുട്ടയും ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ വിസ്ക് കൊണ്ട് അടിച്ചെടുക്കാം. നമ്മളിതിന് വേണ്ടി മുട്ട എടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തണുത്ത മുട്ട ഇതിനു വേണ്ടി എടുക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെയാണ് ഇതിന് എടുക്കേണ്ടത്.
മിക്സായി വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മൈദാമാവ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരുന്ന മൈദാമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തവി വെച്ച് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. വിസ്ക് വേണമെന്നില്ല, തവി കൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയാകും. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന മുട്ടയുടെ സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കാൽ കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. പാലെടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെയാണ് എടുക്കേണ്ടത്. തണുത്ത പാല് ഇതിനു വേണ്ടി എടുക്കരുത്. പാല് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് തവണയായിട്ട് വേണം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒന്നിച്ചൊഴിച്ച് മിക്സാക്കി കൊടുക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ കേക്ക് കഴിക്കുന്ന സമയത്ത് കുറച്ച് എന്തെങ്കിലും കടിക്കാൻ കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് പീസസ് ഇട്ട് കൊടുക്കാം. നട്ട്സ് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ബദാം നുറുക്കിയതുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ടീ കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കേക്ക് ടിന്നിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് വെണ്ണ തടവി കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മൈദമാവ് തൂവി കൊടുക്കാം. എന്നിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഈ കേക്ക് ടിന്നിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലും കുറച്ച് വെണ്ണ തടവി കൊടുത്തു. അതിനുശേഷം നമുക്ക് കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഒന്ന് നിരപ്പായി കിട്ടാൻ വേണ്ടി രണ്ട് മൂന്ന് തവണ ഒന്ന് തട്ടി കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഇതിന് മുകളിലായിട്ട് കുറച്ച് നട്ട്സൊക്കെ വിതറി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാന് ചൂടാക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കേക്ക് ടിന്നിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ബട്ടർ ബാക്കി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പേപ്പർ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പേപ്പർ ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് വെണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ബദാം നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തു. മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അഞ്ച് മിനിറ്റ് സമയം. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ കേക്ക് റെഡിയായിട്ട് കിട്ടും. കേക്ക് വെന്തിട്ടുണ്ടോ എന്നറിയാൻ ഒരു സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കിയാൽ മാത്രം മതിയാകും. സ്റ്റിക്കിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാകും. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അരമണിക്കൂർ സമയം മാത്രം പുറത്ത് വെച്ചാൽ മതിയാകും. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് കമഴ്ത്തി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ടുള്ള ബട്ടർ പേപ്പർ മാറ്റാം. അതിനുശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ലൊരു കേക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ഈ വീഡിയോ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ.